ഇതാണ് മീനല്ലേ? ഇതാണ് ചേട്ടൻ കൊണ്ടുവന്ന മീനെ. നോക്കട്ടെ, പുറത്തെടുത്തോ പുറത്തെടുത്തോ, ഇട്ടോ.
പുറത്തെടുത്തിട്ട്
വാ, അടിപൊളി മുഷി. ഹായ്,
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് പന്തടിക്കളം ആദിവാസി കുടിയിലാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്കറിയാം, പന്തടിക്കളം ആദിവാസി കുടിയിൽ എത്തുന്ന വീഡിയോ ആയിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ പന്തടിക്കളം ആദിവാസി കുടിയിലെ ബാക്കി കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Bibin Thomas. Welcome to B Bro Stories.
അപ്പോൾ എന്താണ് എന്താണ് ഇവിടെ നമുക്ക് മീന്?
നമ്മൾ നമ്മൾ ഇവിടുത്തെ കാച്ചിൽ പുഴുങ്ങുന്നു.
ആ, കാച്ചിലുണ്ട് ഇവിടെ. ആഹാ, അത് അടിപൊളിയായിരിക്കുമല്ലോ.
കാച്ചിലുണ്ട്, കാച്ചിൽ പുഴുങ്ങുന്നു. ആറ്റിലെ Anayirankal Dam ഇലെ മീൻ
ആ, മീൻ,
ഇത് അത്
മീൻ വറക്കുന്നു.
ആ ആ മീൻ വറക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എന്നിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു.
മീൻ വറുത്ത ഇരിപ്പുണ്ട്, മീൻ വറക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആ, എന്നിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു.
ഇവിടെ എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ഉള്ളതൊക്കെ പ്രധാനമായിട്ടും?
കൃഷി ഇപ്പം നിലവിൽ നേരത്തെ കപ്പ കപ്പ ഉണ്ടായിരുന്നു.
ആ, കപ്പ,
ഈ പറഞ്ഞ നമ്മ തുമര കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
ഇപ്പം അതെല്ലാം ഈ പിന്നെ കുരുമുളക് കൃഷി, കുരുമുളക് എന്ന് പറയുമ്പോഴേക്ക് ഇങ്ങനെ പോകുന്നു.
ആ ഹാ ഹാ പോകുന്നു. ഏലം
ആ ഏലം വച്ചിട്ടുണ്ട്.
ഏലം വെച്ചിട്ടുണ്ട്. ആ, ഇവിടെയും ആനയുടെ ശല്യമുണ്ടോ ഈ ഒരു ഭാഗത്തേക്കും?
ആ ആനശല്യമുണ്ട് എന്ന് പറഞ്ഞാൽ പരിസരത്ത്
അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് അങ്ങോട്ടൊന്ന് ശകലം ചേർന്ന് നിന്ന്.
അതെ അല്ലേ? പന്നി ശല്യമോ
സുന്ദരം
പന്നിശല്യം.
ഏറ്റവും കൂടുതൽ അതല്ലേ?
ആ
കൂടെ ആകുമ്പോഴത്തേന്
അതാണ് ഏറ്റവും കൂടുതൽ. കപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൊണ്ടുപോകില്ലോ അങ്ങനെ ആകുമ്പോൾ?
ആ അതെ കൊണ്ടുപോകും. ഇത് കാച്ചിൽ ദേണ്ട് ഇത് ദേണ്ട അവിടെ വരെ വന്ന് ഇത് ഇതിനകത്തെല്ലാം കാച്ചിലെല്ലാം.
ആ ഹാ ആ, അതല്ലേ?
പണിയെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഏലത്തോട്ടം കുറവാണ്, തേയിലത്തോട്ടമല്ലേ ഉള്ളൂ.
ഓ, തേയിലത്തോട്ടത്തെ പണി ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട് പണി ഓ ഇല്ലില്ല ഇല്ല.
ഇല്ല,
അത് പിന്നെ ആ യൂണിയൻ അവരുടെ അത്ത പോകുന്നത് കൊണ്ട്
അവരുടെ ഇതിലല്ലേ. അപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ചെറിയ കൃഷിയും കാര്യങ്ങളായിട്ട് ജീവിക്കുന്നു.
ഞങ്ങളായിട്ട് വീട്ടിൽ ഞങ്ങൾ ഇപ്പോൾ ഞാനും കുടുംബവും.
എത്ര പേരുണ്ട് വീട്ടിൽ? ആ, നമുക്ക് പതുക്കെ തുടങ്ങാൻ പരിപാടി അല്ലേ?
ആ ആയിക്കോട്ടെ.
ഓക്കെ. ഏ, നിങ്ങളിവിടെ ഒന്ന് പഴം കഴിക്കാൻ തുടങ്ങിയോ? ഇത് ആഹാ, ഇതേതാ പഴം?
ആ
ഏതാ?
ഞാലിപ്പൂവൻ, ഞാലിപ്പൂവൻ,
ഇത് ഞാലിപ്പൻ പഴം.
ഞാലിപ്പൂവൻ.
ഉം.
ഈ തൊടിയിലെ പഴം
ഈ തൊടിയിലെ പഴം, നാട്ടുപഴം അല്ലേ?
നാട്ടു ഞാലിപ്പൂവൻ.
നാട്ടു ഞാലിപ്പൂ. ഒരെണ്ണം കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ.
അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
അത്ര ടേസ്റ്റ് ഒന്നും ഇല്ലേ? ഞാൻ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഒന്നും കാണുകയില്ല, അതുകൊണ്ട് അങ്ങോട്ട് വരേണ്ടതല്ലേ.
ഉണ്ടാവില്ല. ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ സ്വാമി കഴിക്കണം.
ആ, സ്വാമി കഴിക്കണം. കൊള്ളാം കൊള്ളാം. പഴം കിട്ടിയിട്ടുണ്ട്. ആ, നല്ല തണുപ്പ്.
ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നല്ല തണുപ്പ്.
ഉം
പിന്നെ ഇത് ആരും ഒരു മത്സരമാക്കണം.
വേണ്ട, പറഞ്ഞ പതൊക്കെ പറഞ്ഞാൽ മതി. മനസ്സിലായി, എല്ലാം മനസ്സിലായി, എല്ലാം
കൊല കൊല കയ്യിൽ വെച്ച് കഴിക്കുന്ന ആദ്യമായിട്ടാ തോന്നുന്നത്.
ഒരു ഒരു മത്സരമായിട്ടും ആക്കണ്ട, അതാണ് സന്തോഷം പറയുന്നത്.
ഒരു മത്സരമായിട്ട് കണക്കാക്കണമെന്നാ പറയാൻ വന്നേ. എന്നിട്ട് രണ്ട് പഴം കൈ പിടിച്ചിരിക്കുക, രണ്ട് പഴം കൈ പിടിച്ചിട്ടാ പറയുന്നത്.
ഏ
ഏയ്, ആരും മത്സരമായിട്ട് കണക്കാക്കണ്ടെന്ന്. അതിപ്പം കുടുങ്ങിയാനെ തൊണ്ടല്ലേ അത് പറയാൻ വേണ്ടി. അയ്യോ,
പഴം കുടുങ്ങി ചത്തുന്ന കഴിക്കുന്ന ആദ്യം.
അതെ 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 അതെ. അങ്ങനെയാണ് കാച്ചിൽ കുഴിച്ചെടുക്കുകയാണ് എന്തായാലും. ഓക്കേ,
എന്താ ആ
പന്നി കുത്തി കളഞ്ഞല്ലേ? ഓ കണ്ടോ, പന്നി കുത്തി കേട്ടോ. കണ്ടോ കാച്ചിൽ പന്നിശല്യം ഭയങ്കര അല്ലേ?
ആ ഇത് ഇതാണ്ട് ഇത് അല്ലായിരുന്നെങ്കിൽ നല്ല ഇതാ പന്നി.
ആ നല്ല. ഓ ഇപ്പം ഇതിനകത്തൊന്നുമില്ല, ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ഇതിന് കുഴിച്ച് വച്ച് ആയി വരണം.
ഒഴിച്ചു വെച്ചിനി ആയി വരണം. ഇത് എത്ര കാലം എടുക്കും കാച്ചിൽ വളർന്ന് വലുതാകാനായിട്ട്?
ഒരു ഒരു സീസൺ നമ്മ നമ്മൾ പുതുമഴ പെയ്യുമ്പോഴത്തേക്ക് നടും, നട്ട് നടും.
ഒരു വർഷം നടും. ആ ഹാ പുതുമഴ പെയ്യുമ്പോൾ നടും.
അതുപോലെ പിന്നെ തണ്ട് മാ മാടി കഴിയുമ്പോഴത്തേക്ക് എടുക്കാം.
ആ ആ ഹാ എടുക്കാം അല്ലേ? ഓക്കെ, എന്നാലും ഒരു ഒരു വർഷത്തിനുള്ളിലാവും ഇത്.
അതിന് ഒരു വർഷം ആ ഒരു വർഷം ആ ആ
ഒരു വർഷമാണ് സമയം. ഓ ശരി ശരി.
ഇത് നല്ല നല്ല കാച്ചിലായിരുന്നു.
ആ മാറ്റി വെച്ചോ ആയിരുന്നല്ലേ? ഇനിയിപ്പം കുത്തി വേറെ എവിടെയെങ്കിലും വെക്കാം. മാറ്റി വെച്ചോ എന്തായാലും.
അവിടെ തന്നെ വച്ച് കഴിഞ്ഞാ ഏ
കൊണ്ടുപോവോ? ഇനി ഇനി പന്നി വന്ന്
ആ ഇനി അതായി വരുമ്പോഴത്തെ അതിനറിയാമല്ലോ. അതിൻ്റെ ആ നല്ല ഇത് ഉള്ളപ്പം അതിന് കുത്തി
ടൈം നോക്കി വരും.
അതിനറിയാൻ പറ്റും പിന്നെ.
തിന്നും. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് തന്നെ പരിപാടി.
ആ ഭാഗ്യം ഉണ്ടെ കിട്ടും അല്ലേ?
അത് ഇത്ര ഇത്ര ഇടയിൽ
ആ അതാണ്, വീടിനോട് ചേർന്നിട്ട് വന്നിട്ട് കുത്തിയിട്ട് പോകും അല്ലേ?
കളയുക.
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ?
രാത്രി രാത്രിയാവുമ്പോൾ ഇറങ്ങാം അല്ലേ?
ആ അതാ സാറേ.
രാത്രികാലങ്ങളിലല്ലേ?
ആ നമ്മൾ ഏത് സമയം ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും അത് വെളുപ്പാൻ കാലത്ത് വരൂ.
ഓ നമുക്കറിയാൻ പറ്റുമല്ലോ. അങ്ങോട്ടൊക്കെ വീടുകളുണ്ടോ താഴേക്കൊക്കെ?
ഇല്ല. ആ ഇത് ഒരു വീടാ.
ഒരു വീട്. ഇത് കസ്തൂരി മഞ്ഞൾ. ആ ഇത് വലുതല്ലോ അല്ലേ? ഇതിൻ്റെ ഇത്ര ഉണ്ടോ?
അത് അത്ര വല്ല അതിനേക്കാളും ആ ഒന്നര കിലോ.
അതിനേക്കാളും വലുതാവും. ഓ ഒന്നര കിലോ ഒക്കെ വരും.
ആ ഒരെണ്ണം.
ഓഹോ കൊള്ളാലോ.
അത് ഈ മണ്ണ് മണ്ണിൻ്റെ അതിപ്പോൾ തറച്ച മണ്ണായത് കൊണ്ടാണ്, അല്ല പൊടിച്ച മണ്ണാണെങ്കിൽ.
ഓഹോ അപ്പോൾ ഇതാണ് കസ്തൂരി മഞ്ഞൾ.
മഞ്ഞ കളർ കണ്ടോ?
മഞ്ഞ കളറുണ്ട്. നല്ല മഞ്ഞ കളറാണ്.
ഇതും വരുന്ന
മരുന്ന് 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 ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല സൗന്ദര്യവർദ്ധന അല്ലേ?
സൗന്ദര്യ സം- വർധനവിനുള്ള അല്ലേ?
അതെന്നാ വെച്ചാൽ സന്തോഷമായിട്ട് മേടിച്ചു കൊടുക്കാം. ഇവിടെ കണ്ടോ കുരുമുളക് നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ട് അടുങ്ങി അടുങ്ങി ഒരുപാടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല പച്ചപ്പിൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം പറിക്കാറായി വരുന്നു. ഹായ് സ്കൈ നോക്കിയിരിക്കുക, നല്ല ഭംഗിയല്ലേ? വൈറ്റും ബ്ലൂവും കൂടെ, രണ്ട് വൈറ്റിനിടയ്ക്ക് ഒരു ബ്ലൂ, നല്ല ഭംഗിയാണ് കേട്ടോ സ്കൈയുടെ ഒരു ടോണ്. ഉണ്ടോ ഏലം? ഏലത്തിലിപ്പം നിലവിൽ കായില്ല, ഇത് റെഡിയായി വരുന്നേ ഉള്ളൂ. ഒരു വർഷത്തോളം എടുക്കുമെന്ന് പറഞ്ഞു ഇനി കായൊക്കെ ആയി വരണമെങ്കിൽ. അത് ഒരാളുടെ വീടാണ് ആ ഒരു ഭാഗത്ത്. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും വീടുണ്ടെന്ന് പറഞ്ഞു. അടുത്തടുത്ത് കുടികളല്ല, കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം കൂടെ ഉൾപ്പെടുത്തിയാണ്. സ്ഥലമുണ്ട്, അപ്പോൾ അവർക്ക് കൃഷിയും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നൊരു വീടുമാണ്. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വീടാണ് ഈ കാണുന്നത്. അവരിവിടെയാണ് താമസിക്കുന്നത്. അപ്പം മീൻ മുറിക്കാൻ തുടങ്ങിയല്ലേ? ഓക്കേ. അപ്പോൾ ഇവിടെ ചേട്ടൻ മീൻ വെട്ടി തുടങ്ങി. ഇനി അത് വെട്ടി സെറ്റാക്കണം. എന്തായാലും അത് നടക്കട്ടെ. വെട്ടി സെറ്റാക്കി കഴിയുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് കാച്ചിൽ കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിക്കാം. എന്തായാലും അത് സെറ്റാകട്ടെ.
അങ്ങേര് നല്ല മീൻപിടുത്തക്കാരനാണ്.
ആ.
നമുക്കിവിടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി ധാരാളം മീനൊക്കെ പിടിച്ച്
ഉം.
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 നമുക്ക് നല്ല ഫ്രഷ് മീനുമൊക്കെ കൊണ്ടുവന്ന് തന്നേനെ.
ഓ ഉം. ആ
അതെവിടെ നിന്നാ മീൻ പിടിക്കുന്നത്?
അത് ഇതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ്. ഈ ആനയിറങ്കൽ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലാണ് ഇപ്പം നമ്മൾ
ആ.
അത് ശരി.
ഈ തങ്ങിയിരിക്കുന്നത്.
ആ, നമുക്കത് മീൻ പിടിക്കാൻ ഒരു രസമാവുമായിരുന്നു അല്ലേ? ഒരു ഒന്നുകൂടി ഭംഗിയാണ് ഈ മീൻ
ആ, ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. ഇവര് ഇവരതിൻ്റെ അകത്ത് അഗ്രഗണ്യരാ.
ഉം, ഉം.
പിടിക്കുന്നത് കാണാനും ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ ആ ആ ആ അതിൻ്റെ അകത്ത് റോഗു, ഗോൾഡ്, മുഷി,
എന്ത് മീനൊക്കെ അവിടെ ഉള്ള ആനയിറങ്കൽ? ആ ആ ആ.
ഉം.
അങ്ങനെ പല വെറൈറ്റി മീനുകളുണ്ട്.
ഒരുപാടുണ്ടോ മീൻ?
ഒരുപാട് മീനുകളുണ്ട്.
ഓക്കെ.
ഉം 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 ഉം.
എന്തായാലും അടുത്ത
നമുക്ക് അടുത്ത പ്രാവശ്യം നെക്സ്റ്റ്
അടുത്ത പ്രാവശ്യം അത് ഇതൊക്കെ എൻജോയ് ചെയ്യണം
പ്രാവശ്യം നമുക്ക് നോക്കാം.
ചെയ്യാം. അതെ
അതെ, അല്ല, ഒരു യാത്ര എന്ന് പറയുമ്പോഴേ
ചെയ്യണം കാര്യം. ആ ആ
അതെ.
നമ്മൾ വെറുതെ ഓരോ സ്ഥലങ്ങൾ കണ്ടു പോകുന്ന പോലെയല്ല,
അല്ല അല്ല,
അല്ല, ആ
ഗ്രാമങ്ങളിൽ കയറിയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ട് അവരുടെ പോയൊക്കെ നിന്ന് ഏഹ്
ആ അവരുടെ ഒരു
ആ
അവരുടെ ഒരു ഫുഡും ഒക്കെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് അല്ലേ?
ആ അതെ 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 അതെ.
അല്ലേ സാറേ? ഒരു പ്രത്യേക വൈബാണത്.
ആ ആ
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവർക്കൊരു സന്തോഷം,
ആ
നമുക്കൊരു
നമുക്കൊരു സന്തോഷം.
അതെ അതെ.
സന്തോഷം.
അതിപ്പോൾ തന്നെ അവർ നമുക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന ഈ കാച്ചിലും
അവരെ എന്താ
അതെ,
ആ.
ഫ്രഷായിട്ടുള്ള ഈ മീനും
ആ
ഇപ്പം തന്നെ അവരെല്ലാം റെഡിയാക്കി
ഇതൊക്കെ ഇതൊക്കെ ഒരു നാടൻ പഴം ഒരു പഴമയുടെ ഒരു ഭാഗത്തോട്ട് നമ്മൾ പോവുക.
ആ അതെ അതെ അതെ. യാത്രയിൽ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടാൻ പറ്റും, അവരുടെ ഫുഡ് രീതികൾ, ആഹാര രീതികൾ.
പിന്നെ ഇവരുടെ എന്തെങ്കിലും ഒരു ആ ഇവരുടെ ഒരു ആഹാര രീതികളൊക്കെ പരിചയപ്പെടാമല്ലോ ആദിവാസികളുടെ.
ആ അതെ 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 അതെ.
ആണല്ലേ
എന്തോ ചേച്ചിയുടെ പേരെന്തോ?
രാധ.
രാധ, ഓക്കെ, രാധ ചേച്ചിയാണ് നമുക്ക് വേണ്ടി കാച്ചിൽ റെഡിയാക്കുന്നു.
റെഡിയാക്കുന്നു.
അപ്പോൾ എത്ര നേരം പണി മാറി നിൽക്കേണ്ടി വരും ഈ ആന വന്നിട്ട്?
ഒരു സകല നേരം നിന്നാൽ മതി.
മതി, അപ്പം അങ്ങ് പൊയ്ക്കോളൂ.
ആ, അവർ മാറി പോകുമ്പോഴത്തേക്ക് പിന്നെ അടുത്തത് നമ്മൾ പോയി പണി ചെയ്തിട്ട്.
ആ, അവർ ഈ ഏലത്തോട്ടത്തിൽ അവർക്ക് വേണ്ട ആഹാരമൊന്നും ഇല്ലല്ലോ.
ഇല്ല, എന്നാലും അവർ വന്ന് കിച്ചി പീറി പറിച്ചിടും.
അപ്പോൾ വെറുതെ അതിൽ പോകുന്ന വഴി അപ്പോൾ ഏലത്തെ നശിപ്പിക്കില്ലേ?
ആ,
ഏലം നശിപ്പിക്കും.
ഓ,
നശിപ്പിക്കും. മൊത്തം വന്ന് നുള്ളി പറിച്ചിട്ടേച്ചും പോകും.
അത് ശരി.
എന്നിട്ട് ഒടിച്ച് ചവിട്ടി എല്ലാം ചെയ്തിട്ടേച്ച് പോകും.
ഉം ഉം ഉം.
ഞങ്ങൾ പണിതിട്ട് വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ അവരെ തന്നെ കയറി പോരും.
ഉം. ഉം ഉം ഉം.
പേടിച്ചിട്ടാ പോകുന്നത്. പിന്നെ അല്ലാതെ ഇനി തീറ്റ വേണ്ടേ?
ഉം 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 ഉം.
അതുകൊണ്ട്.
ഇതിനോട് ഇവിടെ ഈ വീടിനോട് ചേർന്ന് ഒരുപാട് പൂക്കളും ചെടികളൊക്കെ കാണാൻ സാധിക്കും. റോസ് ഉൾപ്പെടെ ഒരുപാട് ചെടികൾ നമുക്കിവിടെ കാണാം. എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്.
ഉപ്പൊക്കെ പുരട്ടെ അല്ലേ കഴുകാനായിട്ട്? ഓക്കെ. വെള്ളമൊക്കെ എങ്ങനെയാണ് അഴിച്ചു വിടുന്നത്? വെള്ളം എങ്ങനെ വരുന്നത്?
വെള്ളം അങ്ങ് താഴെ ഇരുന്ന.
താഴെ നിന്ന് വരുന്നത് പൈപ്പ് വഴി കൊണ്ടുവരും, ഓസ് വഴി കൊണ്ടുവരും അല്ലേ?
ആ അല്ല, ഓ ആ മോട്ടർ മോട്ടർ ആ മോട്ടർ ആ കുളവാ.
ഓസ് വഴി അങ്ങനെ കുഴി മോട്ടോർ വെച്ചിട്ടുണ്ടല്ലേ? കുളമാണോ അതോ? കുളമാണ്.
ആ
ഈ പാറയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണോ?
അല്ല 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 അല്ല, ആ കുത്തിയിരിക്കുന്നത് നമ്മൾ കുത്തിയിട്ടിരിക്കുന്നത്.
അല്ല അല്ലേ, കുത്തിയിരിക്കുന്നത് നമ്മൾ. ഓ ശരി ശരി, നമ്മൾ കുത്തിയിരിക്കുന്നതാണ്.
ആ ഉണ്ട്.
അപ്പോൾ വേനൽക്കാലത്തൊക്കെ എങ്ങനെയാണ്? അവിടെ ഉണ്ടോ? ആ, അത്ര വെള്ളമുണ്ടല്ലേ?
ആ ഇല്ല.
പറ്റുമല്ല. Okay okay okay. അപ്പോൾ മോട്ടോർ അവിടെ വെച്ചിരിക്കുക.
ആ കറണ്ട് ഇവിടുന്ന് കൊടുക്കും.
കറണ്ട് നമ്മൾ ഇവിടുന്ന് കൊടുക്കും? അപ്പോൾ കൊടുക്കും. ഓഹോ ഹോ.
ആരാ അമ്മച്ചാണ് കറിയിക്കുന്നത്, അച്ഛനാ കറിയിക്കുന്നത്? ആരാ കറിയിക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
രണ്ടുപേരും.
ആരേലും.
രണ്ടുപേരും ആരെങ്കിലും മാറി മാറി കറി വെക്കും. ഓക്കെ, ഏതായാലും കൊള്ളാം. അങ്ങനെ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ ഇവിടെ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേനും ആകെ സൗണ്ട് കേൾക്കുന്നത് കിളികളുടെയും അതോടൊപ്പം തന്നെ ഈ മരങ്ങൾ കാറ്റത്ത് ആടി ഉലയുമ്പോൾ ഉണ്ടാകുന്ന ഇലകളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. വളരെ കാമാൻ കൊയറ്റ് പ്രദേശമാണ്. പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര ബ്യൂട്ടിഫുൾ ആയൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഉള്ളിലേക്ക് കയറി വന്നൊരു സ്ഥലത്ത് നിന്ന് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുന്നത്. സാധാരണ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ആയിരിക്കും നമ്മൾ മലനിരകളും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നത്. പക്ഷേ ഉൾക്കാടുകളിലേക്ക് കയറിയിട്ട് ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ വന്ന് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോടൊപ്പമൊക്കെ നിന്ന് അവരോടൊപ്പമൊക്കെ നിന്ന് അവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇവിടുത്തെ ഒരു ഭംഗി ആസ്വദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കിടിലൻ ആംബിയൻസ്. അതിനെ നമ്മളെ സഹായിച്ചത് നമ്മുടെ സ്വന്തം മണിയേട്ടനാണ്. മണിയേട്ടന് പ്രത്യേക thanks തന്നെ പറയണം. കാരണം നമ്മൾ അറിയപ്പെടാത്തൊരു സ്ഥലത്ത് ഇവിടെ എത്തിപ്പെടാനും ഇവരോടൊപ്പം ഒരു ദിവസം കൂടാനും അവരുടെ ഫുഡ് ഉണ്ടാക്കുന്ന രീതികളൊക്കെ നമുക്ക് കാണാനും നല്ല മനോഹരമായ കാട്ടിലെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ നമുക്കൊരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഫുഡ് റെഡിയാകുന്ന കാത്തിരിക്കുകയാണ്. കാരണം നല്ല കാച്ചിലും ആ ഡാമിൽ നിന്ന് പിടിച്ച മീനൊക്കെ കൂട്ടി കഴിക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഫുഡ് റെഡിയായെന്ന് പോയി നോക്കാം. ഫുഡ് റെഡിയായി കഴിഞ്ഞാൽ അത് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അവരുടെ അടുത്തേക്ക് പോയി ഫുഡിൻ്റെ കാര്യങ്ങൾ എന്തായാലും നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ അടുക്കള. നമുക്ക് വേണ്ടി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാച്ചിലും അതോടൊപ്പം തന്നെ മീൻ മീൻ കറിയും വെക്കുന്നുണ്ട്. മീൻ കറിയാണോ ഫ്രൈ ആണോ എന്നറിയില്ല, അത് വെക്കുന്നുണ്ട്. ചെറിയൊരു അടുക്കള കേട്ടോ. ഇതുപോലെ ചാണകം മെഴുകിയിരിക്കുകയാണ് ഇവിടെ. പഴയ കാലത്തൊക്കെ നമുക്കറിയാം വീടുകളിലൊക്കെ ചാണകം മെഴുകി ഒരുപാട് വീടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം നിലവിൽ അത് കാണാനില്ല. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു പഴയ രീതിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ വീടുകളും.
അപ്പൊ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്.
ആ, കാച്ചിൽ റെഡിയായി അല്ലേ?
ആ, കാച്ചിൽ റെഡിയായി.
അടിപൊളി സെറ്റ്.
ആ ആ
ആ പോട്ടെ, ഫ്രണ്ടിലേക്ക് പോക്കോ. നമ്മുടെ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. മീൻകറി ചേച്ചി വെച്ചോണ്ടിരിക്കുകയാണ്, അത് സെറ്റാവുന്നു. നമുക്ക് ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കാം. നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാച്ചിലും നല്ല അടിപൊളി മുഷിയും. അപ്പോൾ അത് കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ. യെസ്, ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. നല്ല വാഴയിലയിൽ കാച്ചിലും അടിപൊളി മീൻകറിയും. സാറേ എങ്ങനെയുണ്ട്? കഴിച്ചു തുടങ്ങിയോ?
അടിപൊളി,
കഴിച്ചു തുടങ്ങി, സൂപ്പറാണ്.
സൂപ്പറായിട്ടുണ്ടല്ലേ? സംഭവം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷമായിട്ട് എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പറായിട്ടുണ്ട്. യെസ്, മണിച്ചേട്ടൻ പറയട്ടെ,
നല്ല രസമുണ്ട്.
അടിപൊളി അടിപൊളി.
മണിച്ചേട്ടൻ്റെ നാട്ടിൽ.
മണിച്ചേട്ടൻ്റെ നാട്ടിലല്ലേ?
അതെ, മണിച്ചേട്ടൻ്റെ നാട്ടിൽ മണിച്ചേട്ടൻ തന്നെ പറയട്ടെ ഒന്നുകൂടെ.
മനുഷ്യരുടെ നാട്ടിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ മാറി.
ആ, അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ടല്ലേ?
കട്ടപ്പനയല്ലേ?
അറുപത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ മാറും.
ആ ശരി, എഴുപത്തഞ്ച് കിലോമീറ്റർ വരും അല്ലേ? ഓക്കെ.
കട്ടപ്പന, കട്ടപ്പന, കട്ടപ്പനക്കാരനാ.
ഓ, കട്ടപ്പന.
നമ്മൾ കട്ടപ്പനയാണ്.
ആ, ഇവിടെ തോട്ടമുണ്ടെന്നുള്ളൂ.
അവിടുന്ന് ഒരു തോട്ടം ഉള്ളതുകൊണ്ട് നമ്മളിവിടെ വരുന്നു.
ഇവിടെ വരുന്നു
കട്ടപ്പനയായിട്ടൊരു എഴുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസം.
എഴുപത്തഞ്ച് കിലോമീറ്റർ അല്ലേ? Okay okay okay. അപ്പോൾ നാട്ടിലെ ഫുഡുമായിട്ട് വ്യത്യാസം?
ഇത് ഇത് ഒരു ശരി നമ്മുടെ ഒരു ആദ്യകാലത്തെ ഒരു ഭക്ഷണത്തിന്റെ ഒരു രീതി.
ആ, അതാണ് അതാണ്. അതുപോലെ തന്നെ അത് ചെയ്തേക്കുന്നത് കണ്ടോ, വാഴയിലയിലെ അല്ലേ?
ആ അതെ അതെ. നമ്മൾ
അല്ലേ സാറേ?
അതെ.
ആ ഒരു ഭംഗിയിലാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പതുക്കെ കഴിക്കാം.
നല്ല അടിപൊളി സെറ്റപ്പ്.
ആ ഇക്കാ എങ്ങനെയുണ്ട്? എരിവുണ്ടെന്ന് തോന്നുന്നല്ലോ. നല്ല നല്ല
സംസാരിക്കാനുള്ള സംസാരിക്കാനുള്ള സമയമില്ല. അതിലെ അത്ത
നല്ല എരിവുണ്ടെന്ന് തോന്നുന്നല്ലോ, നല്ല വലിക്കുന്നുണ്ടല്ലോ.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പോൾ എന്തായാലും നമുക്കും കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് ഞാനും കഴിച്ച് നോക്കട്ടെ. ദേ ഇവിടെ ഇവരെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ചേച്ചി അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി നമുക്കുള്ളത് സെറ്റ് ചെയ്യുന്നു. ദേ നമ്മുടെ ചേട്ടൻ ദേ നിൽക്കുന്നു. പിന്നെ പതുക്കെ നമുക്ക് പോയി കാച്ചിലും മീൻകറിയും കൂടെ കഴിക്കാം.
ചോറെടുത്ത് തരട്ടെ ഇച്ചിരി?
അയ്യോ വേണ്ട, ചോറ് വേണ്ട, ഇതാ
ബാ എല്ലാവരും കഴി, ഇരിക്കേ കഴിക്കേ.
ഇല്ല, എനിക്ക് വേണ്ട. കഴിച്ചോ.
ചേച്ചി ഇരിക്കേ, നമുക്ക് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാം.
അയ്യോ ഇല്ല, എനിക്ക് വേണ്ട. വേണ്ട ഞേട്ടാ, വേണ്ട, എനിക്ക് വേണ്ട.
ആ കാച്ചിൽ കഴിക്കില്ലേ? ചോ
കാച്ചിൽ കഴിക്കാൻ എനിക്ക് നിങ്ങൾ മീനിട്ടല്ലോ.
ഓ മീനല്ലേ? ഓ ശരി ശരി ശരി.
മീൻ കഴിക്കില്ല, മീൻ കഴിക്കില്ല.
മീൻ ഈ മീൻ കഴിക്കത്തില്ല ഞാൻ.
ഓ മീൻ കഴിക്കില്ലല്ലേ? ഓ ഹോ ഹോ.
ഇതാ മീൻ തൊടാത്ത ഭാഗമുണ്ട്.
ആ എന്നാലും ഒരു വർഷം കഴിക്കാം.
ഇല്ല വേണ്ട എനിക്ക്. അയ്യോ തിന്നോ, നിങ്ങൾ തിന്നോ.
കഴി.
സോപ്പും വെള്ളവും ദേ.
ഒരു കറിയാ.
ഒരു രക്ഷയില്ല.
സമാധാനമായല്ലോ. ഇനി മീൻ കിട്ടിയില്ല എന്ന് പരാതി പറയത്തില്ലല്ലോ.
അടിപൊളി, ഒരു രക്ഷയില്ല. കിടും. മീൻ കിട്ടിയില്ല, നമ്മുടെ കാച്ചിൽ കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയില്ല.
ഇന്ന് പരാതി പറയില്ലല്ലോ. പരാതിയില്ല.
സംഭവം അടിപൊളിയായി. ഈ കൈക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
സംഭവം സൂപ്പർ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ? കിടു. എന്നാ കൈ കഴിക്കും, ടേസ്റ്റ് കൈ കഴിക്കും അല്ലേ?
അതെ, കറിയാണ് ടേസ്റ്റ്.
നമുക്ക് ഞങ്ങൾ ഇനിയും വരും.
ആ അവനെന്നാ വന്നോ നിങ്ങൾ.
അപ്പോൾ ഇനിയും ഞങ്ങൾ വരും.
ആ ആ ആ ആ
ഇനിയും വന്ന് ഇതുപോലത്തെ നല്ല ഫുഡുകളൊക്കെ വെച്ച് തരണം. എന്തായാലും നല്ല ഫുഡായിരുന്നു കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
നല്ല മീൻകറിയും നല്ല കാച്ചിലും എന്തായാലും അടിപൊളിയായി.
ആ ആ ആ ആ
അപ്പോൾ ഇനി എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ശരി. ആ
അപ്പൊ എന്നാ ആയിക്കോട്ടെ
ശരി ചേച്ചി, അപ്പൊ കാണാം ചേട്ടാ. അപ്പൊ സന്തോഷം.
ചേട്ടാ, ശരി എന്നാ.
നല്ല മീനായിരുന്നു, നല്ല കാച്ചിലായിരുന്നു.
ആ ഞാൻ രാമനോട് പറഞ്ഞേക്കാം കേട്ടോ, രാമനോട് പറഞ്ഞേക്കാം.
അപ്പൊ ശരി എന്നാ.
ശരി എന്നാ.
ആയിക്കോട്ടെ.
ആ എന്നാ പോയിട്ട് വാ നിങ്ങൾ. ഒരാളെ ഇട്ടിട്ടാണോ പോകുന്നത് നിങ്ങൾ?
ഏ കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ.
പുള്ളിക്ക് പുള്ളിക്ക് ഈ ഗാർഡനോടൊക്കെ ഇച്ചിരി താല്പര്യമുണ്ട്.
താല്പര്യമുള്ള ആളെ ഇവിടെ നിർത്തിക്കോ, പണിക്ക് നിർത്തിക്കോ. സന്തോഷമാണ്, ഇവിടെ പണിക്ക് നിർത്തിക്കോ.
ഞാനിവിടെ നിൽക്കുകയാണ്, ഞാനിവിടെ നിൽക്കുകയാണ്.
വല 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 കെട്ടായിട്ടൊക്കെ ആയിട്ട്
ഇവിടെ പണിക്ക് എന്നോട്ടെ.
അതെ
വല കെട്ടായിട്ടൊക്കെ ആയിട്ടൊരു ഹെൽപ്പറായിട്ട് അങ്ങ് നിർത്തിയേക്കാം.
ഞാനേ നമ്മുടെ ഇവിടെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
ആയി ആയിക്കോട്ടെ, നമ്മളോട് നിന്നു.
നല്ല സന്തോഷം. പോട്ടെ.
ശരി എന്നാ, ഓക്കെ, ടാറ്റ. ആ
അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചത് തിരിച്ച് നടക്കുകയാണ് നമ്മുടെ ആ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക്. ഇനി നമുക്ക് തിരിച്ചു പോകണം. മണിയണ്ണന് കുറച്ച് പണിയുണ്ട് തോട്ടത്തിൽ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റാക്കാൻ പറയും. അതുകൊണ്ട് നമ്മൾ ഫാസ്റ്റായിട്ട് നടന്നു പോവുകയാണ്. ദേ ഇവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തത്. ഇതാണ് Panthadikkalam community hall, Devikulam block പഞ്ചായത്താണ്. അപ്പോൾ എന്തായാലും നമ്മളിനി വണ്ടിയെടുത്ത് ഈ കാണുന്ന വഴിയിലൂടെ വേണം പോകാനായിട്ട്. ഇതിലൂടെയാണ് നമ്മൾ വന്നത്. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്, അതൊക്കെ ഓരോ വീടുകളിലേക്കുള്ള വഴിയാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാം. അവിടെയൊക്കെ ആന ഇറങ്ങുന്ന പ്രധാന മേഖലയാന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക്. അങ്ങോട്ടൊക്കെ കൊടും കാടാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മേഘമൊക്കെ ഓടിപ്പോന്ന് നോക്കി. ആഹാ, പൊട്ട ഓടിച്ചോ, പൊട്ടെ പൊട്ടെ. കിടില ഫ്രെയിം ആട്ടോ, ഒരു രക്ഷയില്ല. ആ പൊട്ടെ പൊട്ടെ, ഇല്ലില്ല അത് തേങ്ങ. പൊട്ടെ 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 പൊട്ടെ. നമ്മളങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് കാറിലേക്ക് കയറി. ചെറിയ ഓഫ് റോഡൊക്കെ കടന്നിട്ടാണ് ഇവിടെ എത്താനായിട്ട്. ചില വഴികൾ നല്ലതുണ്ട്, ചിലതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മുടെ ടാറ്റ സഫാരി ഇതിന്റെ ടോപ്പിലെത്തി. സാധാരണ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ജീപ്പും മറ്റു സർവീസൊക്കെയാണ് ഇതിലുള്ളത്. ജീപ്പ് സർവീസ് ആയിരിക്കും, ഫോർ ഇൻറ്റു ഫോർ വണ്ടികളൊക്കെ ആയിരിക്കും അല്ല മണിച്ചിട്ട് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ?
അതെ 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 ആ അതെ അതെ അതെ.
സഫാരി എന്തായാലും മുകളിൽ കയറി കേട്ടോ. പണ്ടൊക്കെ ഈ വഴി എനിക്ക് തോന്നുന്നു ടാറ്റ എസ്റ്റേറ്റ്, ടാറ്റയുടെ വണ്ടി, പണ്ടത്തെ വണ്ടിയില്ലേ, അതൊക്കെ ഓടിക്കൊണ്ടിരുന്ന ഒരു മേഖലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഉവ്വ. ആ ആ ആ ആ നല്ല ഫുഡല്ല, നല്ല നാടൻ ഫുഡ്.
എന്തായാലും ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഫുഡല്ലേ? ആ
അവരുടെ രീതി കറി വെച്ച് നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു.
നല്ല ടേസ്റ്റ് ആയിരുന്നു. അതെ അതെ,
നമ്മുടെ നാട്ടിലെ പോണക്ക് വളമോ കാര്യങ്ങളോ ഒന്നും ഇടാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ഭക്ഷണം.
ആ അതാണ് അതാണ്.
ആ ആ അതെ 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 അതെ
ശരിക്കും നമ്മൾ കാടിൻ്റെ ഒരു നടുവെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒരുപാട് ഉള്ളിലേക്ക് കയറി വന്നിട്ടാണ് ഇവിടെ എത്തിയത്. നല്ല ദൂരമാണ്. ഇവരൊക്കെ ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ മേടിക്കുന്ന സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ എത്ര കിലോമീറ്റർ നടന്നാലാ അല്ലേ?
അതെ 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 റൈറ്റ് റൈറ്റ് റൈറ്റ്.
നമുക്ക് വണ്ടി ഉള്ളതുകൊണ്ട് ഇത്ര, നമുക്ക് വണ്ടി ഉള്ളതുകൊണ്ടേ അനായ അനായാസമായിട്ട് തോന്നും.
അതെ അതെ അതെ. ആ ഉം.
പക്ഷെ ഇവരുടെയൊക്കെ ഒരു അപ്പൊ പിന്നെ അതുകൊണ്ടാണ് അവരുടെ ആരോഗ്യം.
അതെ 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 അതെ. ആ അതെ ആ
ഏഹ് അവര് സ്ഥിരമായിട്ട് ഇങ്ങനെ നടക്കല്ലേ. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യമായി.
അതെ അതെ അതെ.
സാർ എങ്ങനെ ഉണ്ടായിരുന്നു? സാറിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അഭിപ്രായം കേൾക്കട്ടെ.
പതിവ് പോലെ പതിവ് പോലെ എൻ്റെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം.
പതിവ് പോലെ സാറിന്റെ ഒരു അഭിപ്രായം. അതെ അതെ
ഇതൊരു ഉം, എന്തൊരു വേറിട്ട അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം.
അല്ലേ?
നമ്മൾ പോയത് ഒരു ആദിവാസിയുടെ വീട്ടിലാണ്.
ആ അതെ അതെ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു നമുക്ക് മുഷി എന്ന് പറഞ്ഞ മീന് ആ, പുള്ളി അതൊരു കറിയാക്കി തന്നു.
ആ അതെ
കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വെക്കുന്ന പോലത്തെ അല്ല കറി.
അല്ല അതെ
അത് ഞാൻ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ആദ്യം ആ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അവർ അത് വറുത്തു.
ആ
അത് വറുത്തിട്ട് ഒരു തക്കാളി ആ, വെ- ആ, വെളുത്തുള്ളി,
ആ
അതെ, പച്ചമുളക് ആ
പച്ചമുളക്, സവാള ഒക്കെ ഇട്ടിട്ട് ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കി.
ഉണ്ടാക്കി
അത് എന്നിട്ട് ആ, അതിനകത്ത് പുളിയില്ല, തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഈ വറുത്ത മീന് ഇതിനകത്തോട്ടിട്ട് അത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചു.
ആ ആ
അപ്പോൾ കറിയായി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറി,
ആ പക്ഷെ പവർഫുൾ ആയിരുന്നു.
ഭയങ്കര രസമായിരുന്നു.
സിമ്പിൾ ആയിരുന്നു, പക്ഷെ ബട്ട് പവർഫുൾ. പക്ഷെ നല്ല കറിയായിരുന്നു അല്ലേ? നല്ല ടേസ്റ്റ്.
സിം നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ
പിന്നെ അവരൊക്കെ വളരെ വളരെ ഹമ്പിളായിട്ടുള്ള ആൾക്കാരാണ് അല്ലേ?
വളരെ അതെ അതെ അതെ. നമ്മൾ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് പാലക്കാട് പോയപ്പോഴേ അന്നത്തെ അവിടുത്തെ ഒരു ഗ്രാമത്തില് ആ നായർ ഗ്രാമ കോളനിയിലെ, പക്ഷെ അവര് പണ്ടൊക്കെ ഉണ്ടല്ലോ സാറേ, അവര് നമ്മുടെ അടുത്തേക്ക് പോലും വരുകയില്ലായിരുന്നു പറഞ്ഞേ.
ഉം. നായ ആ നാ- ആ നായാടി കോളനിയിൽ. ആ ആ
അവിടെ ചോദിച്ചപ്പോൾ അവര് നമ്മളെ കാണുമ്പോൾ ഓടി ഒളിക്കുമായിരുന്നു പറഞ്ഞേ.
അതെ അതെ അതെ. ആ
പക്ഷെ ഇവിടെ കണ്ടു, ഇവിടെ നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ അല്ലെ, എല്ലാ ഇടപെടലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കി തരാനാണെങ്കിലും നമ്മോടൊപ്പം ഇരുന്ന്
അതെ അതെ.
ആ അതിൻ്റെ അകത്തൊരു കാര്യം, ആ, ഇവര് നമ്മുടെ കൂട്ടത്തിൽ വർഷങ്ങളായിട്ട് ഇവര് പണി ചെയ്യുന്ന ആൾക്കാരാ.
ആ ആൾക്കാരാണ്.
അപ്പം നമ്മളായിട്ടൊരു കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് അവർ നമ്മളായിട്ട് അത്ര ഇത് ആ- ആയത്.
ആ അല്ല അല്ല ഇതിനകത്ത് മണിച്ചേട്ടൻ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, ആരെങ്കിലും ഒരാളെ കൂട്ടിക്കൊണ്ട് പോയാൽ മാത്രമേ അവരെ അടുപ്പിക്കുള്ളൂ എന്നുള്ളത് അല്ലേ?
അല്ലെങ്കിൽ ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതാണ് കേട്ടോ, അതൊരു വലിയൊരു പ്രത്യേകതയാണ്.
ആ ആ
കാരണം നമ്മൾ തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളോട് മിണ്ടു പോലും ഇല്ലായിരിക്കും, ആരാ ഇവിടെ നിന്നുള്ള ഒരു ഇത്.
ഇല്ല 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 ഇല്ല.
ഇപ്പം മണിച്ചേട്ടൻ ഒരാളെ പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ആ വീട്ടിലൊക്കെ പോയത്. ആ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അവിടെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളവിടെ പോയത്.
ആ ഉം.
അപ്പൊ സാറെന്തോ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിനിടയ്ക്ക് നമ്മൾ തിരിഞ്ഞു പോയത്. ആ എന്താ സാറേ?
ആ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഫുഡിന്റെ ഒരു വളരെ സിമ്പിളാണ്, പക്ഷേ അത് ഭയങ്കര ടേസ്റ്റിയാണ്, ടേസ്റ്റി ആയിരുന്നു.
ആ ആ ടേസ്റ്റിയാണ്. അതെ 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 അതെ.
ആ, ചെറിയ ചെറിയ കൂട്ടുകൾ വെച്ചിട്ട് ഒരു നല്ലൊരു മീൻ കറി ഉണ്ടാക്കി.
നല്ലൊരു കറിയും അല്ലേ? ആ കാച്ചില്,
പിന്നെ കാച്ചിൽ പുഴുങ്ങിയത്. പിന്നെ അത് സെർവ് ചെയ്തത് തന്നെ ഒരു പ- ഒരു വലിയ മുറം എടുത്തിട്ട് രണ്ട് വാഴയില കീറി അതിനകത്ത് ഇതിട്ട് ഞങ്ങ- ഒരുമിച്ചാണ് ഞങ്ങൾ ഒരു ഒരു ഇതിനകത്ത് പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന പോലെയാണ് അത് കഴിച്ചത്.
വാഴയില. ആ അതെ അതെ. ആ അതെ അതെ.
ഉം.
അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമേ, അവരുടെ അടുക്കളയൊക്കെ കണ്ടോ എന്നാ നീറ്റ് ആൻഡ് ക്ലീൻ ആന്ന് നോക്കി അല്ലേ?
ഉം. അത് ചാണകമഴുകിയ നിലമാണെങ്കിലും
പുറത്താണെങ്കിലും അല്ലേ? ആ
ചാണകം വഴിയെ.
അത് വളരെ അവർക്ക് ഒരുപാട് എന്നാ ഉപകരണങ്ങളൊന്നും ഇല്ല, ആ, അടുക്കള ഉപകരണങ്ങളൊന്നും ഇല്ല.
ആ അതെ, ഒന്നുമില്ല,
എന്നാലും അത് വളരെ നീറ്റായിട്ട് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്, ചാണകം മെഴുകിയതാണെങ്കിലും.
കീപ്പ് ചെയ്തിട്ടുണ്ട്. ചാണം മെഴുകിയതാണെങ്കിലും ശരിയാ.
അതെ,
ശരിക്കും നമ്മളവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നു, അത്രയും ക്ലീനാണ് അടുക്കള.
ആ അവരുടെ പാത്രങ്ങളൊക്കെ നല്ല
ആ നല്ല ക്ലീനാണ്.
ആ വെട്ടിത്തിളങ്ങിയാണ് അല്ലേ?
വെട്ടിത്തിളങ്ങുകയാണ്, അലൂമിനിയം പാത്രങ്ങളാണ്.
നല്ല ഭംഗിയായിട്ടുണ്ട്. അതെ അതെ. വെള്ളത്തിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞത് ഒരു കുളമുണ്ട്, അതിൽ നിന്ന് പമ്പ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ആ സാധാരണ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേനും മലകളിൽ നിന്നല്ലോ വെള്ളം കൊണ്ടുവരുന്നത്.
ചെയ്യുന്നതാണ് അല്ലേ? ഉം, ഉം, ഉം,
പക്ഷെ അവർ കിണർ കുത്തി, ഈ കുഴി കുത്തിയിട്ട് അവിടുന്ന് പമ്പ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം. അതെ
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി അവരോടൊപ്പം ഒരു ദിവസം അല്ലേ?
അതെ. എന്തായാലും നഷ്ടമായില്ല പോയത്.
നഷ്ടമായില്ല. നമ്മൾ ഇത്രയും കയറി വന്നിട്ടും നമുക്ക് അത്
നമ്മൾ ചെന്നപ്പോൾ
പിന്നെ ഈ പോകുന്ന വഴി തന്നെ വളരെ മനോഹരമാണ്.
ആ വളരെ മനോഹരമാണ്.
തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയല്ലേ പോയത്.
തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള ഒരു യാത്ര.
അതെനിക്ക് തോന്നുന്നു ടാറ്റ ടാറ്റ ഹാരിസൺ തേയിലത്തോട്ടമാണ്.
ആ ടാറ്റ അല്ലെങ്കിൽ ഹാരിസൺ മലയാളം, ഇവരുടെ ഏതെങ്കിലും ആയിരിക്കും ഈ പ്രോപ്പർട്ടി.
നമ്മൾ ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി.
ആ നമ്മൾ ചെന്നപ്പോ അതെ അതെ സന്തോഷേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ചെന്നപ്പോ വലിയ സന്തോഷമായി അവർക്ക്. നമ്മളെ നല്ല രീതിയിൽ തന്നെ അവർ സൽക്കരിച്ചു എന്തായാലും.
ഇനിയും നിങ്ങൾ വരണമെന്നാണ് അവർ ഓരോന്നായിട്ട് പറഞ്ഞത്.
<laughs> അതെ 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 അതെ. എന്തായാലും നമുക്ക് എന്തേക്കാ
അത് വെറുതെ അത് സന്തോഷമായിട്ട് തള്ളിയാണ് ഇനിയും വരണം.
സന്തോഷേട്ടനോട് എന്തായാലും ഇനി വരണ്ടെന്ന് പറഞ്ഞോ? അത് വെറുതെ എന്താ എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും നമുക്കിനി യാത്ര പതുക്കെ കണ്ടിന്യൂ ചെയ്യാം. നേരെ നമുക്കിനി നേരെ നമ്മൾ തിരിച്ചു പോകുമല്ലോ, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുമല്ലോ സാറേ.
അതെ.
ഓക്കെ, ഇനിയിപ്പം നമ്മൾ മണിയണ്ണൻ അത്യാവശ്യമായിട്ട് തോട്ടത്തിലും പോകണം.
അല്ല, അപ്പൊ നിങ്ങളും കൂടെ പോവല്ലേ അങ്ങോട്ട് തോട്ടത്തിലോട്ട്?
ആ ഞാനും
ഇല ഈ കാ പറിക്കുന്നത് എടുക്കാൻ പോവല്ലേ?
ആ ശരിയല്ലോ. നമുക്കിനി മണിയണ്ണൻ്റെ തോട്ടം ഉണ്ടെന്ന് പറഞ്ഞു, അപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഞാനും മണിയണ്ണനും കൂടെ സാറും വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ ജീപ്പിൽ നേരെ തോട്ടത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഏലക്ക ഏലക്ക പറിച്ച് വെച്ചിരിക്കണോ, അത് ചാക്കിലാക്കിയായിരിക്കും അല്ലേ?
ചാക്കലാക്കി.
ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ്. അതൊന്ന് പോയി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് നമുക്ക് അതുകൂടെ ഒന്ന് പോയിട്ട് നമുക്ക് പോകാൻ തിരിച്ച് ഇവർ നേരെ റൂമിലേക്കും പോകും. നമ്മൾ തിരിച്ച് വരുന്ന വഴിയിൽ ദേ ഈ Anayirankal Dam ഇൻ്റെ അടുത്തൊന്ന് നിർത്തിയതാണ്. കണ്ടോ, ഈ ഡാമിൻ്റെ മുകളിലൂടെ പോകണം നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എത്താനായിട്ട്. ഇതാണ് Anayirankal Dam. ഉണ്ടോ, അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയല്ല, ആ മലയുടെ ഭംഗിയും ആ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. എന്തായാലും കൊള്ളാം, അടിപൊളി ഒരു വ്യൂ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി എന്നൊക്കെ പറഞ്ഞാൽ ഇതാട്ടോ, ഒരു രക്ഷയില്ല, ഒരു ഫോറിൻ രാജ്യത്ത് എന്ന പോലെയാണ് ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പം പിന്നെ നമുക്ക് പതുക്കെ അങ്ങ് ഈ വഴി അങ്ങനെ തിരിച്ചങ്ങ് പോകാം. നമ്മളങ്ങനെ തിരിച്ച് എത്തിയിരിക്കുകയാണ്, അതായത് നമ്മൾ താമസിക്കുന്ന ഫോറസ്റ്റിന്റെ നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിലേക്ക്. ഇനി നമ്മൾ മണിയേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ പോവുകയാണ്. അദ്ദേഹത്തിന്റെ വാഹനത്തിലാണ് പോകുന്നത്, നമ്മുടെ ജീപ്പിൽ. അപ്പോൾ അദ്ദേഹത്തെയും കൂട്ടി നമ്മൾ നേരെ തോട്ടത്തിലേക്ക് പോകുന്നു. നമ്മുടെ കൂടെ സാറുമുണ്ട്. അവർ രണ്ടുപേരും ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. കുറച്ച് പരിപാടികളുണ്ട് ഇനി. അതായത് നമ്മൾ തോട്ടത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ എന്തായാലും അനിൽ സാറും ഞാനും മണിയേട്ടനും കൂടെ മണിയേട്ടൻ്റെ തോട്ടത്തിലേക്ക് പോകുന്നു. പോയിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് ബാക്കിയുള്ള പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ പറയാം. അതെന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. നമുക്ക് പുതിയ വീഡിയോയിൽ അടിപൊളി കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും ബൈ ബൈ.